ശിക്ഷാ ഇളവ് നൽകാനുള്ള ഈ നീക്കം, ആ നീക്കത്തെ ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയില്ല കേരളത്തിന്റെ മനസാക്ഷിക്ക്. താങ്കൾക്ക് ഒട്ടും തന്നെ പറ്റില്ല എന്ന് എനിക്കറിയാം. എങ്കിലും ഇങ്ങനെയൊരു നീക്കത്തിലേക്കൊക്കെ സർക്കാർ എത്തുമ്പോൾ അവരുടെ കൃത്യമായ പങ്കാളിത്തത്തെക്കുറിച്ച് താങ്കൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയായി വരികയല്ലേ ശ്രീമതി K K Rema?
തീർച്ചയായിട്ടും സുജയ, ഇത് TP Chandrasekhar 2014 ജനുവരി 28-നാണ് വിധി പ്രഖ്യാപിച്ചത്, ശിക്ഷ കൊടുത്തത്. 2012 മെയ് 4-നാണ് സഖാവിനെ നിഷ്ഠൂരമായി ഇല്ലാതാക്കിയത്. അന്ന് മുതൽക്ക് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ TP കേസിലെ പ്രതികൾക്ക് CPM-ഉമായിട്ടുള്ള ബന്ധത്തിനെ സംബന്ധിച്ച്, CPM നേതൃത്വം ഇതെങ്ങനെയാണ് ചെയ്തത് എന്നതിനെ സംബന്ധിച്ച് പല സമയങ്ങളിലായിട്ട് ഈ പ്രതികൾക്ക് വഴിവിട്ട സഹായങ്ങൾ, സർക്കാരിൻ്റെ എല്ലാവിധ പിന്തുണയും അവർക്ക് എല്ലാ കാലത്തും ലഭിച്ചുകൊണ്ടിരുന്നു. ജയിൽ അവരുടെ സുഖവാസ കേന്ദ്രമാണ്, അവർക്ക് ജയിലിനകത്ത് എല്ലാ കാര്യങ്ങളും നടത്താം. ഇതൊക്കെ നമ്മൾ പലവട്ടം ചർച്ച ചെയ്തതാണ്. ഇപ്പോൾ ഏറ്റവും അവസാനം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി വന്ന പശ്ചാത്തലത്തിൽ, വിധി വന്നത് എങ്ങനെയാണ്? ഇവർക്ക് ജീവപര്യന്തം ഇരട്ട ജീവപര്യന്തമാക്കി മാറ്റി. അതുമാത്രമല്ല 20 വർഷക്കാലത്തേക്ക് ശിക്ഷ ദീർഘിപ്പിച്ചു. അതിൽ പ്രത്യേകം പറയുന്നു, ഒരു റിമിഷൻസും യാതൊരുവിധ റെമിഷൻസും ഇതിനകത്ത് പാടില്ല എന്ന് വളരെ കൃത്യമായിട്ട് കോടതിയുടെ, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധിയിലുണ്ട്. പക്ഷേ ഈ വിധിയെല്ലാം നഗ്നമായി ലംഘിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ശിക്ഷ ഇളവ് ചെയ്യാനുള്ള പ്രതികളുടെ ലിസ്റ്റിൽ TP കേസിലെ 3 പ്രതികൾ, TK Rajeesh, Muhammad Shafi, അണ്ണൻ സിജിത്ത്, ഈ 3 പേരെ കൂടി ഉൾപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ജയിൽ സൂപ്രണ്ടാണ് ഇതിനകത്ത് ലിസ്റ്റ് ഇട്ടിരിക്കുന്നത്. ജയിൽ സൂപ്രണ്ട് സ്വമേധയാ ഇത്തരത്തിലൊരു തീരുമാനം എത്തില്ല എന്നത് നമുക്കറിയാം. അതിന് വളരെ വ്യക്തമായി മുകളിൽ നിന്നുള്ള നിർദ്ദേശമുണ്ട്. ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ, മുഖ്യമന്ത്രിയുടെ ഒക്കെ അറിവില്ലാതെ ഈ ഒരു ലിസ്റ്റിൽ ഈ പ്രതികളെ ഉൾപ്പെടുത്താൻ സാധിക്കില്ല. പ്രത്യേകിച്ചും കോടതി വിധിക്കുള്ള നഗ്നമായ ലംഘനം നടക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ.
KK Rema, ഇത് കോടതിക്ക് മുകളിലാണ് രാഷ്ട്രീയ നേതാക്കൾ എന്ന് കാണിക്കുന്ന തരത്തിലുള്ള ഒരു ധാർഷ്ട്യത്തോടെയുള്ള ഒരു വെല്ലുവിളിയല്ലേ ചുരുക്കി പറഞ്ഞാൽ?
അല്ല, തീർച്ചയായിട്ടും ഇത് കോടതിയുടെ വെല്ലുവിളിയാണ്. കോടതിയുടെ വിധി പോലും ഞങ്ങൾക്ക് ബാധകമല്ല, അതിന് ഞങ്ങൾ പുല്ലുവിലയാണ് കൽപ്പിക്കുന്നത് എന്ന് തന്നെയാണ് ഈ നീക്കത്തിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. അതൊന്നും ഞങ്ങൾക്ക് ബാധകമല്ല. അതാണല്ലോ കോടതി വിധി ഉണ്ടായിട്ടും പേര് ഉൾപ്പെടുത്താൻ. പേര് ഉൾപ്പെടുത്തുക എങ്ങനെയാണ്? ഒരു ലിസ്റ്റിൽ പേര് ഉൾപ്പെടുത്താൻ പാടില്ല. ഒരു നീക്കം നടത്തുന്നത് പോയിട്ട് ആ പേര് പോലും ഉൾപ്പെടുത്താൻ പാടില്ല. ഇത് റിപ്പോർട്ടാണ് ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം പോലീസ് എൻ്റെ അടുത്ത് വന്നു റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ട്. അത്തരത്തിലൊരു നീക്കം നടത്തുക എന്ന് പറയുന്നത് വളരെ ഗൗരവമാണ്. ഈ TP case പ്രതികളോടൊപ്പം ഞങ്ങൾ ഉണ്ട് എന്ന് വീണ്ടും വീണ്ടും പറഞ്ഞിരിക്കുന്നതാണ്, പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. സുജയ,
ഇക്കാര്യത്തിൽ ഇനി എന്താണ് ചെയ്യാൻ കഴിയുക? കോടതിയെ സമീപിക്കാം. ഗവർണറൊക്കെ ഈ വിഷയത്തിൽ നേരത്തെ ഇടപെട്ടിട്ടുള്ളതാണ്. സർക്കാരിനെ ഇനിയിപ്പോൾ സമീപിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ KK രമയ്ക്ക്?
ഇല്ല, സർക്കാരിനെ സമീപിക്കാനൊന്നും നീക്കമില്ല. ഞങ്ങൾ നിയമപരമായിട്ട് പോകും. അതുപോലെ തന്നെ തൊട്ടടുത്ത ദിവസം തന്നെ ഗവർണറെ സമീപിച്ച് ഈ കാര്യങ്ങൾ വിശദീകരിക്കാൻ, കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നേരത്തെയും ഇതുപോലെ ഒരു നീക്കമുണ്ടായപ്പോൾ ഗവർണറാണ് അതിന് തടയിട്ടത്. അന്ന് ഗവർണർ ഒപ്പിടാത്തത് കൊണ്ടാണ് അത് നടക്കാതിരുന്നത്. അത് വീണ്ടും കൊത്തിപ്പൊക്കി ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. ഇതിനെതിരെ ആ തരത്തിൽ നിയമപരമായും രാഷ്ട്രീയമായിട്ടും ഇതിനെതിരെ മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഒറ്റ കാര്യം കൂടി, അതായത് ഈ ശിക്ഷാ ഇളവ് നൽകുന്നതിനായി എപ്പോഴും സർക്കാർ റിപ്പോർട്ട് തയ്യാറാക്കാൻ പറയുമ്പോൾ അതിൽ കേസിലെ ഇരകളുടെ ബന്ധുക്കൾ, അതുപോലെ തന്നെ പ്രതികളുടെ അയൽവാസികൾ, ബന്ധുക്കൾ, ഇവരോടൊക്കെ സംസാരിച്ച ശേഷമാണ് റിപ്പോർട്ട് തയ്യാറാക്കേണ്ടത്. ശ്രീമതി KK രമയെ ഇക്കാര്യത്തിൽ അവർ ഔദ്യോഗികമായി തന്നെ ബന്ധപ്പെട്ട് കഴിഞ്ഞു ഈ റിപ്പോർട്ടിന്റെ ഭാഗമായി?
തീർച്ചയായിട്ടും പാനൂർ സ്റ്റേഷനിലെ പോലീസ് കഴിഞ്ഞ ദിവസം എന്നെ ബന്ധപ്പെട്ടിരുന്നു. ഈ ഒരു റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഭാഗത്തു നിന്നുള്ള മൊഴി എടുക്കണമെന്നാവശ്യപ്പെട്ട് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷമാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത്.
ഇക്കാര്യത്തിൽ അപ്പോൾ ഗവർണറെയും കോടതിയെ സമീപിക്കാനുള്ള തീരുമാനമായി മുന്നോട്ട് പോവുക. ഈ വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നത് 56 പ്രതികൾക്ക്, പല കേസുകളിലെ 56 പ്രതികൾക്ക് ശിക്ഷാ ഇളവ് കൊടുക്കുന്നതിന്റെ ഭാഗമായാണ് ഈ 3 പേരെയും കൂടി തിരികെ കയറ്റിയിരിക്കുന്നത്. അങ്ങനെ ഉണ്ടാകാൻ പാടില്ല എന്ന് കൃത്യമായി, അതായത് ഇവരുടെ ഈ TP case പ്രതികളുടെ കാര്യത്തിൽ കോടതി പറഞ്ഞിരിക്കുന്നത് പ്രതികൾക്ക് ഒരു കാരണവശാലും ശിക്ഷാ ഇളവ് കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അക്കാര്യത്തിലാണ് ഇപ്പോൾ KK രമയുടെ പ്രതികരണം നമ്മൾ കേട്ടത്. Thank you KK Rema.